What is in my bag 2.0. അന്ന് ഞാനൊരു അമ്മയല്ല, ഇന്ന് ഞാനൊരു അമ്മയാണ്. വാങ്ങാന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് മാലാഖയെ പോലെ, അതാ സത്യം, കുറച്ച് ബാക്കോട്ട് പോയില്ലേ ഫ്രെയിം. പറയും നീ എവിടെ മുമ്പ് ലിപ്സ്റ്റിക് എടുത്ത് തിന്നോ എന്നെല്ലാം ചോദിക്കും. ഇപ്പം എല്ലാം കൂടെ ഒന്നിൽ സെറ്റാണ്. എന്താ എല്ലാവരും എന്നെ കൊണ്ട് വല്ലാണ്ട് പറയുന്നുണ്ട്. ഒരു സിന്ദൂരം, ഇത് ഞാൻ തൊടാറില്ലെങ്കിലും ഇത് ഞാൻ കൊണ്ട് നടക്കാറുണ്ട്. ഞാൻ മിന്നുവിനടുത്ത് അടിച്ചു മാറ്റിയ പൗച്ച് അതവിടെ. ഇനിയാണ് മോനെ താരം. അപ്പം തന്നെ ഞാൻ തുറന്നു, പൈസ നോക്കില്ല, പൈസ എറിഞ്ഞു കളിച്ചു. അയ്യോ, ഇതൊക്കെ വലിച്ചിട്ട് ആക്രിക്കട പോലെ ഉണ്ടാ. സാധനം വാങ്ങാനുള്ള ലിസ്റ്റുകൾ ഇതിൻ്റെ അകത്തുണ്ടാവും. ലിസ്റ്റുകൾ എഴുതി വെക്കുന്ന ഖതം ഖതം ഹോ ഗയാ. ഹലോ, അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തമ്മിൽ കണ്ടിട്ടുണ്ടാവും. ഞാനിന്ന് ചെയ്യുന്നത് വേറൊന്നുമല്ല, what is in my bag 2.0. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഒരു what is in my bag video ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ലിങ്ക് ഇടാം, എല്ലാ വീഡിയോയും ഞാൻ ലിങ്ക് ഇടാൻ ലിങ്ക് ഇടാൻ മറന്നു, പക്ഷേ ഇതെന്തായാലും ലിങ്ക് ഇടും. അപ്പം ആ ലിങ്കിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അന്ന് ഞാൻ ചെയ്ത വാട്ട്സ് ഇൻ my ബാഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി എപ്പോഴെങ്കിലും ഒരു what is in my bag ചെയ്യുമ്പോൾ നമുക്ക് ഡിഫറൻസ് നോക്കാലോ എന്നുള്ളത്. അപ്പോൾ അന്ന് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ട്രാവൽ ബാഗായിരുന്നു. അതായത് ഞാൻ ഇവിടുന്ന് ചെന്നൈ നാട്ടിലേക്ക് പോകുമ്പം പാക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ചെയ്തൊരു വീഡിയോ ആയിരുന്നു. ബാക്ക് പാക്ക് ആയിരുന്നു ഞാൻ അന്നേരം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളത് കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ വീഡിയോ നോക്കിയാൽ കണ്ടാൽ മനസ്സിലാവും. അപ്പം അതിനകത്ത് ഇപ്പം എന്തൊക്കെ മാറി. അന്ന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ടായിരുന്നു. അന്ന് ഞാനൊരു അമ്മയല്ല, ഇന്ന് ഞാനൊരു അമ്മയാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. അതൊരു മെയിൻ വ്യത്യാസമാണല്ലോ. മെയിൻ വ്യത്യാസമാണെന്ന് പറയാൻ കാരണം എന്താ പറയുക, നമ്മളെല്ലാ മേഖലയിലും നമ്മളെ ബാധിക്കും ഈ ഒരു സംഭവം, കാരണം മദർഹുഡ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളായിക്കോട്ടെ, നമ്മളെ പ്രയോറിറ്റീസ് ആയിക്കോട്ടെ, എന്താ പറയണ്ട, നമുക്ക് അന്ന് വേണ്ടുന്ന സാധനമായിരിക്കില്ല ഇന്ന് വേണ്ടുന്നത്. ചിലപ്പോൾ അന്ന് യൂസ് ചെയ്ത സാധനത്തിന് പകരം ഇന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും നമ്മൾ കൊണ്ട് നടക്കുന്നുണ്ടാവുക. അത്ര ചിലപ്പോൾ അന്ന് ക്വാണ്ടിറ്റി കുറവായിരിക്കും, ഇന്ന് ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും. അന്ന് യൂസ് ചെയ്ത സാധനത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും, ഇന്ന് അതേ സാധനത്തിൻ്റെ ക്വാണ്ടിറ്റി കുറവായിരിക്കും. അങ്ങനെ ആകെ മൊത്തം ജഗബൊക ഫുൾ ഓഫ് മാറ്റങ്ങളുമായിട്ടാണ് ഞാൻ what is in my bag 2.0 ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും ഇതാണ് എൻ്റെ ബാഗ്. ഇത് എന്നെക്കാൾ വലിയൊരു ബാഗാണ്, നിങ്ങൾ കാണുന്ന മനസ്സിലായിട്ടുണ്ടാവും. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വലിയ ബാഗാണ്. അപ്പം ഞാൻ ഡെലിവറി ആയതിനു ശേഷം ഞാൻ ഇതിനു മുന്നേ ആദൂസിൻ്റെ ഡയപ്പർ ബാഗിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, what is in my bag. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കൂടുതൽ സ്ലിംഗ് ബാഗ് യൂസ് ചെയ്യുമ്പോൾ ബാക്ക് ബാഗ് ആയിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് ഞാൻ ആ ബാക്ക് ബാഗ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്ക് ബാഗ് യൂസ് ചെയ്യുമ്പോൾ എൻ്റെ സാധനങ്ങൾ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ സൈഡ് ബാഗ്, സ്ലിംഗ് ബാഗ് പോലത്തെ യൂസ് ചെയ്യുന്നു.
പക്ഷേ ഞാനൊരു നഗ്ന സത്യം മനസ്സിലാക്കിയത്, അതിനകത്തൊന്നും സാധനങ്ങൾ കൊള്ളൂല ഗൈസ്. നമുക്ക് വേണ്ട സാധനങ്ങൾ, അതായത് നമ്മുടെ ഹാൻഡ് ബാഗിൽ കൂടെ നമ്മളെക്കാളും കൂടുതൽ നമ്മുടെ ബേബിൻ്റെ സാധനങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിന് ബാഗ് തികയാതെ വന്നപ്പോൾ ഞാൻ പുതിയ ബാഗ് വാങ്ങാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് മാലാഖയെ പോലെ, അതാ സത്യം, കുറച്ച് ബാക്കോട്ട് പോയില്ലേ ഫ്രെയിം, അത് സെറ്റാക്കട്ടെ. അപ്പോൾ അതെൻ്റെ ഫോണിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമാണ്. കുറച്ച് കഴിയുമ്പോൾ ഫ്രെയിമൊന്നും ബാക്കോട്ടാവും, അതൊന്നും നിനക്ക് മനസ്സിലായിട്ടില്ല, ആർക്കും അറിയെങ്കിൽ പറഞ്ഞു. അപ്പം എവിടെ പറഞ്ഞാ, അപ്പം മാലാഖയെ പോലെ ഒരാൾ വരുന്നു, വേറെ ആരുമല്ല അമ്മു. അമ്മു പുതിയ ലാപ്ടോപ്പ് ഇടാൻ വേണ്ടിയിട്ട് അവൾ വാങ്ങിച്ച ബാഗായിരുന്നു ഇത്. പിന്നെ അവൾക്ക് ബാക്ക് ബാഗേ സെറ്റ് ആവുള്ളൂ, കാരണം ഇതിൽ അവൾക്ക് ലാപ്ടോപ്പൊക്കെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവൾ അത് യൂസ് ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ എന്നോട് പറഞ്ഞു, നീ വേറെ ബാഗ് വാങ്ങണ്ട, വെറുതെ എന്തിനാ, എൻ്റെ കയ്യിൽ ബാഗുണ്ട്. നോക്കുമ്പം കറക്റ്റാണ്, ഞാൻ ഉദ്ദേശിച്ച പോലെ, ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കുറച്ച് സൈസ് വലുതായോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബാഗ് എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പായിട്ടുണ്ട് ഈ ഒരു ടൈമിൽ. കാരണം എല്ലാ സ്ഥലത്തും പോകുമ്പോൾ നമുക്ക് ആദ്യം ബാക്ക് ബാഗ്, ഡയപ്പർ ബാഗ് എടുത്തിട്ട് പോകാൻ പറ്റില്ല. ലോങ് ട്രിപ്പെല്ലാം ആണെങ്കിൽ, അല്ലെങ്കിൽ ഔട്ടിങ്ങിന് പോവുക, അല്ലെങ്കിൽ ടൂർ പോവുക, അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്കത്, അല്ലാണ്ട് ചെറിയ ഇപ്പം നമ്മൾ പുറത്തേക്കൊക്കെ പോയി വരുമ്പം നമുക്ക് ഈ ഒരു ബാഗ് മതി. അവൻ്റെ സാധനങ്ങളും എൻ്റെ സാധനങ്ങളും എല്ലാം ക്യാരി ചെയ്യാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ബാഗിൻ്റെ ഇതിലേക്ക് വരാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഇതിൻ്റെ ടൈം കളയുന്ന വർത്തമാനം പറഞ്ഞു. അപ്പോൾ ഇതാണ് എൻ്റെ ബാഗ്, സൂക്കിൻ്റെ ബാഗാണ്. സൂക്കിൽ തന്നെയല്ലേ പ്രൊനൗൺസ് ചെയ്യാൻ തോന്നുന്നു. അപ്പം ഈ ഒരു ബാഗ് ഞാൻ പണ്ടേ ഓൺലൈനിൽ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് കാർട്ടിലൊക്കെ ഇട്ട് വെച്ചിട്ടായിരുന്നു. അതന്നെ എൻ്റെ അടുത്ത് വന്നു. വരാനുള്ളതാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നുള്ള എൻ്റെ ഉദാഹരണമാണ് ഈ ബാഗ്. അപ്പം നമുക്ക് ആദ്യം നോക്കാം. ഇതിൻ്റെ പുറത്തൊരു കള്ളിയുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ കുറേ കമ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവം. അപ്പോൾ പുറത്തൊരു കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്, അല്ലാണ്ട് ഉള്ളിലൊരു 1 2 3 4 5 കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. നാലെണ്ണതും ഒന്ന് വാട്ടർ വെക്കാനുള്ളത്. അപ്പം ഞാൻ പുറത്തെ കള്ളിയിൽ ആദ്യം കാണിച്ചിട്ട് നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ ബാഗിൽ ഞാൻ സൈഡ് കള്ളിയിൽ ഒരുപാട് സാധനങ്ങളുണ്ടാവും ഇതിൻ്റെ അകത്ത്, കാരണം എൻ്റെ ആദൂസിൻ്റെ ഒക്കെ ഉണ്ട്. ആദ്യം തന്നെ ടിഷ്യൂ, പോക്കറ്റ് ടിഷ്യൂ. ഇത് ഞാൻ എല്ലാത്തിലും പറയുന്നതാ, പോക്കറ്റ് ടിഷ്യൂ പണ്ടത്തെ വീഡിയോയിലും ഉണ്ടാവും. പോക്കറ്റ് ടിഷ്യൂ മസ്റ്റാണ്, ടിഷ്യൂ മസ്റ്റാണ്. അത് ഞാൻ യൂസ് ചെയ്യുന്നത് പോക്കറ്റ് ടിഷ്യൂ ആണ്. അപ്പോൾ അത് കുറേ ഉണ്ടാവും, ഇതിൽ മാത്രമല്ല ഉള്ളിലൊക്കെ ഉണ്ടാവും. ഞാൻ അങ്ങനെ കുറേ എടുത്ത് വെക്കും. പിന്നെ അതും കൂടി ഉള്ളതുകൊണ്ട് എന്തായാലും ടിഷ്യൂ അത്യാവശ്യമാണല്ലോ. പിന്നെ ഇതെന്താ, ഒരു ബണ്ണ് ഇട്ടേക്കും. കാരണം ഞാനിപ്പോൾ എങ്ങനെയാണ് ചിലപ്പോൾ മുടി അയച്ചിട്ടാണ് പുറത്ത് പോവുക. അപ്പം തിരിച്ചു വരുമ്പോൾ എന്തായാലും ആധുനികം കൊണ്ട് അയച്ചിട്ടിട്ട് മുടി ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പ്രശ്നമാണ്. ഇത് കൊലച്ച് നിൽക്കുന്നത് കൊണ്ടല്ല, എന്നാലും മുടി കെട്ടിവെക്കുന്നതാണ് സുഖം. അതുകൊണ്ട് ബണ്ണ്. പിന്നെയുള്ളത് എന്താ, സാനിറ്റൈസർ കൊറോണ ടൈം ആയതുകൊണ്ട് മാത്രമല്ല, നമ്മളിപ്പം ട്രെയിനിലെല്ലാം പോകുമ്പം നമുക്ക് അത്യാവശ്യം ആധുനികം കൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ നമുക്കിപ്പോൾ അവിടെ ഇവിടെയെല്ലാം തൊട്ട് കഴിഞ്ഞിട്ട് പിന്നെയും എന്താക്കുമ്പോൾ എന്തായാലും സാനിറ്റൈസർ നിർബന്ധം. മെയിനായിട്ട് നമുക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ ട്രെയിനിൽ നിന്നാണ്. ട്രെയിനിലിപ്പം വാഷ് ചെയ്യാനൊക്കെ പോയി അല്ല ടോയ്ലറ്റിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവനുണ്ടാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് സാനിറ്റൈസർ ഇത് തീരാനായി അടുത്ത വാങ്ങി വെക്കണം സാനിറ്റൈസറും. പിന്നെയുള്ളത് ഒരു കുഞ്ഞു പോക്കറ്റ് പെർഫ്യൂമാണിത്. ഇത് ഞാൻ സ്മിട്ടൻ എന്തോ വാങ്ങുമ്പം അങ്ങനെ വാങ്ങിയിട്ടുള്ള പോക്കറ്റ് പെർഫ്യൂം. ഇത് ഞാൻ പൊതുവെ പെർഫ്യൂം കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ പുളിക്കാട്ടൊക്കെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആവശ്യമുണ്ടാവുമല്ലോ അങ്ങനെ. അപ്പം പിന്നെയുള്ളത് കുറേ ഉണ്ടല്ലോ. പിന്നെ എൻ്റെ അലർജീൻ്റെ ടാബ്ലറ്റാണ്. എനിക്ക് അർട്ടിക്കേറിയ അലർജി ഉണ്ട്, സിട്രസൻ ടാബാണ് ഇത്. എന്താ പറയുക, ഞാൻ പണ്ടെല്ലാം എന്ന് പറഞ്ഞാൽ മുടി തോന്നിയ പണ്ടെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് അതന്നെ ചിലപ്പോൾ അത് എടുക്കാൻ മറന്നു അങ്ങനെയൊക്കെ. അപ്പോൾ കൂട്ടാൻ എന്നോട് പറഞ്ഞു, നീ കുറേ വാങ്ങിയിട്ട് എവിടെയെങ്കിലും ഇട്ട് വെച്ചോ, അപ്പോൾ പിന്നെ പെട്ടെന്ന് ആവശ്യം വരും ഇതാവല്ലോ. എനിക്ക് അങ്ങനെ എമർജൻസി ആവശ്യം വന്നിട്ടുണ്ട്, അതുകൊണ്ട് കുറേ പ്രാവശ്യം എമർജൻസി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ എല്ലായിടും ഇട്ട് വെക്കും. ഇതിനുള്ളിൽ ഓൾറെഡി മെഡിസിൻ ബോക്സ് ഉണ്ട്, അതിനകത്തല്ലാണ്ട് ഞാൻ പുറത്തും എടുത്ത് വെക്കും. ചിലപ്പോൾ അത് എടുക്കാൻ മറന്നു പോയാലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതെൻ്റെ സിട്രസൻ ടാബാണ്. എനിക്ക് ഭയങ്കര, ഞാൻ ഡെയിലി ഡെയിലി വെച്ചിട്ട് കഴിക്കുന്ന മരുന്നാണ്. അപ്പോൾ അതങ്ങനെ അലർജീൻ്റെ ടാബ്ലറ്റ്. പിന്നെ ഇത് ജസ്റ്റ് ഒരു ടവലാണ്. കാരണം അതിനും കൂടെ പുറത്തേക്കെല്ലാം പോകുന്നില്ല, അവൻ അവിടെ എവിടെയും പിടിക്കുമ്പോൾ അവിടെ തുടക്കാൻ, അങ്ങനെ തുടക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിൽ വെക്കുന്നൊരു ടവലാണ്. അവൻ്റെ ബാഗിൽ വേറെ ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനിപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഒന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പുറത്തേക്ക് പോയപ്പോൾ എടുത്ത ബാഗാണ്. അപ്പം ആ പോകുമ്പോൾ എടുത്ത സാധനങ്ങളെല്ലാം ഇതിനകത്തുണ്ടാവും. അപ്പം അതിൻ്റെ കൂടെ ഞാൻ ഇപ്പം ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ എടുത്ത് വെക്കുന്ന ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളും കൂടി ഇതിനകത്ത് എടുത്തിട്ടു എന്നേ ഉള്ളൂ. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഒന്നും എടുത്ത് മാറ്റി വെച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കർച്ചീഫ് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക, സ്പെക്സ് എല്ലാം തുടക്കുന്ന ഒരു തുണി. കാരണം എൻ്റെ ഫോണിന് ഞാൻ ഗ്ലാസ് ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പൊടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റിലൊക്കെ തുടക്കുമ്പോൾ സ്ക്രാച്ച് വരുമല്ലോ. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് എടുത്ത് വെച്ച ഒരു ഇതാണ്. അത് കുറച്ചും കൂടി സോഫ്റ്റ് ആണല്ലോ. അപ്പം അങ്ങനെ അപ്പം ഈ ഇതിൽ അത്രയേ ഉള്ളൂ. പിന്നെ ഏതാ എന്തോ ബസ് ടിക്കറ്റോ അങ്ങനെ എന്തോ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇതിനകത്ത്. അപ്പോൾ ഈ കളിയിൽ അത്രയേ ഉള്ളൂ. ഇനി അടുത്തത് നമ്മുടെ മെയിനിലേക്ക് പോവാം. ഇത് ഞാനിതിനുള്ളിൽ കമ്പാർട്ട്മെൻറ്റ് വേറെ തന്നെ വീഡിയോ ഞാൻ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് ബാഗിൻ്റെ ഉള്ളിൽ വരുന്നത്. അപ്പോൾ ഇതിന് ഇതാ ഇവിടെ ഒരു സിബ് കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിനുള്ളിൽ വേറൊരു കുഞ്ഞു കമ്പാർട്ട്മെൻറ്റ് രണ്ടെണ്ണം ഉണ്ട് രണ്ട് സൈഡിൽ. പിന്നെ ഒരു മെയിൻ, ഇതിപ്പം ശരിക്കും ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്ന, ലാപ്ടോപ്പൊക്കെ ഇട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന ബാഗ് ആയതുകൊണ്ട് ലാപ്ടോപ്പൊക്കെ ഇടാൻ പറ്റുന്ന ഒരു വലിയ കമ്പാർട്ട്മെൻറ്റും അതിനൊരു ചെറിയൊരു ക്ലിപ്പിൻ ഒക്കെ ഉണ്ട്, ക്ലിപ്പൊക്കെ ഉണ്ട്, മീൻസ് അടക്കുകയും തുറക്കുകയും ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു മെയിൻ കമ്പാർട്ട്മെൻ്റ് ആണ്. പിന്നെ ഈ സൈഡിൽ വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് ഒരു സംഭവമുണ്ട്, ഒരു നമ്മുടെ ബാഗിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാകുന്ന പോലത്തെ അത്രയും. ഇതാണ് ഈ ബാഗിലെ കമ്പാർട്ട്മെൻറ്റ്സ് വരുന്നത്. അപ്പം ഞാൻ ഇനി ഓരോ സാധനങ്ങളായിട്ട് പുറത്തെടുത്ത് കാണിച്ചു തരാം. ഫസ്റ്റ് ആയിട്ട് വാട്ടർ ബോട്ടിൽ. വാട്ടർ ബോട്ടിൽ എന്തായാലും നിർബന്ധം ഇപ്പം, കാരണം ആദൂരം കൊണ്ട് പുറത്ത് പോകുമ്പോൾ പുറത്തുള്ള വെള്ളം യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മളാണെങ്കിലും അത്യാവശ്യം ഒരു ബോട്ടിൽ വേണം. ഞാനിപ്പം റീസെൻ്റായിട്ട് വാങ്ങിയൊരു ബോട്ടിലായത്. ഇത് ഞാൻ ഇന്നലെ പോകുമ്പോൾ എടുത്തിട്ട് ഇതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ വന്നപ്പോൾ വെള്ളം മാറ്റിയിട്ട് കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ആ കുപ്പിയെടുത്ത് ഇതിനകത്ത് വെച്ചു എന്നേ ഉള്ളൂ. കാരണം ഇതാണ് ഞാൻ പൊതുവെ പുറത്തൊക്കെ പോകുമ്പം, കാരണം കുറേ അത്യാവശ്യം നല്ല വെള്ളം കൊള്ളുമല്ലോ, അങ്ങനെ എടുക്കുന്നത്. അല്ലാണ്ട് ആദൂസിൻ്റെ വേറെ ബോട്ടിലുണ്ട്, അവന് ആ ബോട്ടിലുണ്ട് തീരുമ്പോൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാലോ എന്നുള്ള രീതിയിലുള്ള ബോട്ടിലാണിത്. പിന്നെയുള്ളത് ആദൂസിൻ്റെ രണ്ട് തുണിയാണ്. ഇത് ഞാൻ മുന്നത്തെ ഡയപ്പർ ബാഗിൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് ഒരു കർച്ചീഫ് പോലെ അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു മീൻസ് ഒരു ഷീറ്റ് പോലത്തെ ഒരു സംഭവം, കർച്ചീഫ് പോലത്തെ ഒരു സംഭവം ഞാൻ എടുത്തു വെക്കാറുണ്ട് അവൻ്റെ തുടക്കാൻ ഇതാക്കുന്നത്. പിന്നെ ഡയപ്പർ മാറ്റാനും കാര്യങ്ങൾക്കും ഇപ്പോൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഡയപ്പർ മാറ്റേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അവനെ കിടത്താനൊക്കെ ഒരു ടർക്കി വേണമല്ലോ. ഇത് ഞാൻ ഡയപ്പർ ബാഗിലും വെച്ചിട്ടുണ്ട്, ഒന്നെൻ്റെ ബാഗിലും വെച്ചേക്കും, കാരണം മാറിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ എൻ്റെ മെയിൻ കമ്പാർട്ട്മെൻറ്റിലല്ലേ ഞാൻ ആദ്യം കാണിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞു കമ്പാർട്ട്മെൻറ്റിൽ പിന്നെ കാണിക്കാം. പിന്നെ ഇത് നിങ്ങൾക്കറിയാലോ, അത് ബ്രഷ് സംഭവങ്ങളൊക്കെ ക്യാരി ചെയ്യുന്നതാണ്. ഇതെൻ്റെ ബാഗിൽ എപ്പോഴും ഉണ്ടാകുന്നത്. ഞാൻ പിന്നെ അടുത്തൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അടുത്ത് ഇപ്പോൾ ഇവിടുന്ന് മാളിലേക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ പുറത്തൊക്കെ പോകുമ്പോൾ ഞാനിതെടുത്ത് പുറത്ത് വെക്കും. കാരണം വെയിറ്റ് ഒന്നാമത് അധികം വെള്ളമൊക്കെ എടുത്ത് വരും, വെയിറ്റ് അധികമായിരിക്കും. അങ്ങനെ അല്ലാണ്ട് ഇപ്പം ട്രാവൽ ചെയ്യുമ്പം ഞാൻ ആഡ് ഓൺ 2-3 സാധനങ്ങൾ അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അതാണിത്. ഇതിനകത്ത് ഞാൻ എടുക്കുന്നത് ഒന്ന് ഫേസ് വാഷ്. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞ്, പണ്ടൊക്കെ ഞാൻ എൻ്റെ ബാഗിൽ വലിയ വലിയ സാധനങ്ങൾ, അതായത് എൻ്റെ വലിയ ഫേസ് വാഷ്, വലിയ അങ്ങനത്തെ സംഭവങ്ങൾ. ഇതിപ്പം മാമഎർത്തിന്റെ വിറ്റാമിൻ സിൻ്റെ ഫേസ് വാഷാണ്. ഇത് കുഞ്ഞി ഞാൻ എടുത്തു വെക്കുന്നതാണ്. പിന്നെ ഒരു പേസ്റ്റ്, ഇത് ട്രാവൽ ചെയ്യുമ്പോഴാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ഹാൻഡ് വാഷിൻ്റെ ഒരു സംഭവമുണ്ട്. പിന്നെ ബ്രഷ്, പിന്നെ ഒരു കത്രിക ഞാൻ എടുത്തു വെച്ചേക്കാം എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതുപോലെ ഒരു നെയിൽ കട്ടർ. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പം ഇത് തിരിച്ചിട്ട് ഇങ്ങനെ തന്നെ എടുത്ത് നോക്കട്ടെ, അല്ലെ പിന്നെ എന്നോട് അവിടെ ഇവിടെ ആയിപ്പോവും. അപ്പം അത്രയും സാധനങ്ങളാണ് ഞാൻ ഈ ഒരു ഇതിൻ്റെ അകത്ത് ഇനി ഒരു കത്തി കൂടെ എടുത്ത് വെക്കാറുണ്ട്. ഞാൻ ഇത് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദൂസിൻ്റെ ഡയപ്പർ ബാഗിൻ്റെ അതിനകത്ത് ഓൾറെഡി ഞാൻ ബാഗിൻ്റെ അകത്ത് ഒരു ബോക്സിലാണ് വെക്കാറെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കത്തി ഞാൻ പുറത്തിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ളത് അവൻ്റെ സാധനങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പോകുമ്പോൾ ഇതിനകത്തേക്ക് എടുത്ത് വെക്കും, അത് മാത്രമേ ഇതിനകത്ത് ആഡ് ചെയ്യാനുള്ളൂ. പിന്നെ ഉള്ളത് എൻ്റെ ഒരു വ്ളോഗ് എടുക്കുന്നൊരു ട്രൈപ്പോഡാണ് കുഞ്ഞ്. ഇതാണ് ട്രൈപ്പോഡ്. പക്ഷേ ഇത് ഞാൻ അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. ഇപ്പം ഞാൻ എപ്പോൾ പോകുമ്പോൾ ഇതെടുക്കാൻ മറന്നു പോകും ഒന്നാമത്. കാരണം ഇത് ഞാൻ ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് അങ്ങനെ യൂസ് ചെയ്തില്ല. ഇത് പിന്നെ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യാൻ പറ്റും. ഇത് ലെങ്ത്തൊക്കെ കൂട്ടിയിട്ടൊക്കെ വെക്കാൻ പറ്റും, ഇത്രത്തോളം നീളം. അപ്പം നല്ല അടിപൊളി സാധനമാണ്. ഇപ്പം അടുത്താണ് എനിക്കിതിൻ്റെ സാധനം ഇതിവിടെ ഉള്ളത് ഓർമ്മ വന്നത്. അപ്പോൾ അതുകൊണ്ട് എടുത്ത ബാഗിലിട്ടതാ. പുറത്തൊക്കെ ഇങ്ങനെ പോകുമ്പോൾ വ്ളോഗ് എടുക്കുമ്പോൾ ഫോൺ വാവനെ കൊണ്ട് ഇപ്പോൾ ഫോൺ ഇങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പം നല്ലതല്ലേ. അപ്പം അങ്ങനെ അത്. പിന്നെയുള്ളത് എൻ്റെ മേക്കപ്പ് ബോക്സ്. ഇതാ ഞാൻ പറഞ്ഞത്. കാരണം നമ്മൾ മദർഹുഡിലേക്ക് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പണ്ടത്തെ പ്രയോറിറ്റീസ് എല്ലാം മാറും. ഇപ്പോൾ പുതിയ പുതിയ പ്രയോറിറ്റീസ് കൂടും. അപ്പോൾ അങ്ങനെ ഞാൻ പണ്ടത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും വാട്ട്സ് ഇൻ my ബാഗിൽ വലിയൊരു പൗച്ച് മേക്കപ്പിൻ്റെ സാധനങ്ങളും വലിയൊരു പൗച്ച് സ്കിൻ കെയറിനും അല്ലാണ്ടൊരു പൗച്ച് വേറെയുള്ള സാധനങ്ങളും അങ്ങനെ ഒരു 10 പൗച്ച് ഉണ്ടാവും. ഇപ്പം ഞാൻ എല്ലാം കൂടിയിട്ട് ഒരു കുഞ്ഞു പൗച്ചിലാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഒന്നാമതേ നമുക്ക് ആദൂസിൻ്റെ സാധനം എടുക്കും, വെള്ളം എടുക്കൽ, അതെല്ലാം ഭയങ്കര നെസസറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് നമുക്കിപ്പോൾ സെക്കൻഡറി ആണ്. അതുകൊണ്ട് ഞാനിപ്പം അല്ലാണ്ട് പുറത്ത് പോകുമ്പോൾ ജസ്റ്റ് ഒരു I pencil lipstick മാത്രം എടുത്ത് സൈഡ് കള്ളിയിൽ അങ്ങോട്ടിട്ട് പോകലാണ്. അല്ലാണ്ട് ഇപ്പം പുറത്ത് നാട്ടിൽ ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോൾ ഞാൻ ഇപ്പം ഈ ഒരു കുഞ്ഞ് മേക്കപ്പ് പൗച്ച് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ജസ്റ്റ് ഇതിനകത്തുള്ളത് എന്താണെന്ന് കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാനുള്ളതൊന്നുമില്ല. അപ്പം അങ്ങനെ ആദ്യം ഒരു 3 ലിപ്സ്റ്റിക്കാണ് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനം. ലിപ്സ്റ്റിക്ക് ഞാൻ ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പം പണ്ടൊക്കെ ഒരുപാട് ഒരുപാട് ട്രൈ ചെയ്യും. ഇപ്പം നമുക്കെന്താ പറയുക, അങ്ങനത്തെ കാര്യങ്ങളോടെല്ലാം ഉള്ള ഒരു ഇൻട്രസ്റ്റ് കുറഞ്ഞു വരും. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലോണം കുറഞ്ഞു വന്നിട്ടുണ്ട്. ലിപ്സ്റ്റിക്കാണ് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. വേറെ ഒന്നും കൂടെ എന്നോട് എപ്പോഴും പറയും, നീ എവിടെ പോകുമ്പോൾ ലിപ്സ്റ്റിക് എടുത്ത് തിന്നോ എന്നെല്ലാം ചോദിക്കും. അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇടാനേ പുറത്തിറങ്ങില്ല. അതേ എനിക്കൊരു മാറാത്തൊരു സാധനമുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഫൗണ്ടേഷന്, കൺസീലർ, അത് ഇത് സാധനങ്ങൾ, മറ്റേത് ബ്ലഷ്, എല്ലാ സാധനങ്ങളും ഇടുന്ന ഞാൻ എല്ലായിടവും പോകുമ്പോൾ. ഇപ്പം അതൊക്കെ കുറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ലിപ്സ്റ്റിക് ഉണ്ട്. ഇത് PACൻ്റെ ലിപ്സ്റ്റിക്കാണ്. പിന്നെ ഒരു ബ്ലഷ്, ചെറിയൊരു ബ്ലഷ് ഉണ്ട്. എല്ലാം മിനി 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 സാധനങ്ങളായി ഞാൻ പണ്ടേ വലുത് വലുത് യൂസ് ചെയ്തോണ്ടിരുന്നത്. പിന്നെ ഇതൊരു ഫൗണ്ടേഷനാണ്. ഇത് ഞാൻ എപ്പോഴെങ്കിലും ഞാൻ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ട്, ഇപ്പോൾ ഓണത്തിനാണ് ഞാൻ നാട്ടിൽ പോകേണ്ടത്, അപ്പം അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ. പിന്നെ ഇത് സൺസ്ക്രീനിൻ്റെ ഒരു കുഞ്ഞ് സാമ്പിളാണ്. കാരണം വലിയ സൺസ്ക്രീനൊന്നും കൊണ്ടുപോകാനിപ്പം ഒന്നാമത്തെ ബാഗിൽ സ്ഥലമില്ല, അതുകൊണ്ട് അങ്ങനെ. പിന്നെ ഇത് കുഞ്ഞൊരു I shadow പാലറ്റാണ്. I shadow മാത്രമല്ല ബ്ലഷും എല്ലാം ഇത് യൂസ് ചെയ്യാം. പിന്നെ ഇതൊരു കുഞ്ഞ് ലിപ് ബാം. പണ്ടൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്കിൻ കെയറിന് വേറെയും അതുപോലെ തന്നെ മേക്കപ്പിന് വേറെയും ബോക്സെല്ലാം പൗച്ചെല്ലാം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാം കൂടെ ഒന്നിൽ സെറ്റാണ്. ഇതാ അതുപോലെ തന്നെ ഇതാ കുഞ്ഞ്, എന്താ എല്ലാവരും എന്നെ കൊണ്ട് വല്ലാണ്ട് പറയുന്നുണ്ട്.
ഇത് എന്താ പറയുക, ഇത് ഞാനൊരു ഫേസ് മാസ്കിൻ്റെ ഒരു കുഞ്ഞി ബോക്സ് ഉണ്ടായിട്ട് അതിനകത്ത് ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് വെച്ചതാണ്. മോയ്സ്ചറൈസർ, ലിപ് ബാമും പിന്നെ ഐലൈനർ. ഞാനിത് ഐലൈനർ യൂസ് ചെയ്യും. എനിക്കിത് ഭയങ്കര കംഫർട്ടബിളാണ്. പണ്ട് മുതലേ ഡാസ്ലറിൻ്റെ ഈ കുഞ്ഞാണ് എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ. വേറെ പെൻസിലൊക്കെ വന്നിട്ടാണെന്ന് എനിക്ക് ശരിയായിട്ടില്ല, സെറ്റായിട്ടില്ല. പിന്നെ ഇത് എന്താ പറയുക, ഐബ്രോ പാലറ്റാണ്, ഐബ്രോ സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഇത് സെറ്റിംഗ് സ്പ്രേ ആണ്, NYBൻ്റെ സെറ്റിംഗ് സ്പ്രേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ 3 ലിപ്സ്റ്റിക് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യും. ഒന്ന് നൈക്കേൻ്റെ, ഒന്ന് PSൻ്റെ, ഒന്ന് മേബിലിൻ്റെ. 3 ഷെയ്ഡാണ് ഞാൻ അധികം മാറി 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 യൂസ് ചെയ്യുന്നത്. ഇപ്പം PSൻ്റെ ഇട്ടിട്ടുള്ളത്. അങ്ങനെ മൂന്നെണ്ണം. പിന്നെ ഒരു I pencil. ഇത് NYBൻ്റെ സ്ട്രോക്ക് ക്രീം മതി. ഞാൻ മുന്നത്തെ വീഡിയോയെല്ലാം കാണിച്ചത് തീരാറായി, കുറേ ആയി ഞാൻ വാങ്ങിയിട്ട്, ഡെലിവറിക്ക് മുന്നേ വാങ്ങിയതാണ്. ഞാൻ അങ്ങനെയല്ലേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം അത് ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതങ്ങനെ. പിന്നെ ഒരു സിന്ദൂരം. ഇത് ഞാൻ തൊടാറില്ലെങ്കിലും ഇത് ഞാൻ കൊണ്ട് നടക്കാറുണ്ട്. എനിക്ക് എന്താ പറയുക, നമ്മളെ അമ്പലത്തിലെല്ലാം പോലെ ട്രഡീഷണൽ വെയറെല്ലാം ഇടുമ്പം ഞാൻ സിന്ദൂരം തൊടാറുണ്ട്, അല്ലെങ്കിൽ സിന്ദൂരം തൊടാറില്ല. എന്തായാലും ഇത് എടുത്തു വെക്കുന്നത് നല്ലതല്ലേ. സിന്ദൂരം ഒന്നും ഇപ്പോൾ ആരുടെ പോയി ചോദിച്ചാൽ ഒന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് എടുത്തു വെക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ തിരിച്ച് ഇങ്ങനെ തന്നെ എടുത്തു വെക്കട്ടെ, കാരണം പിന്നെ അവിടെ ഇവിടെയെല്ലാം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റൂല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എൻ്റെ മേക്കപ്പ് പൗച്ചിലുള്ളത്. ഞാൻ പറഞ്ഞല്ലോ കുറേ മാറ്റങ്ങൾ നമുക്ക് ബിഫോർ ആൻഡ് ആഫ്റ്റർ മദർ ഉണ്ടാവും. ഞാൻ അത് ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ചെയ്യാം. കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നല്ല, എന്നോടിപ്പോൾ പല ആൾക്കാരും ചോദിക്കും, "നീ ഭയങ്കരമായിട്ട് മാറിപ്പോയല്ലോ, നീ എന്നെ തള്ള വൈബോ" അങ്ങനെയെല്ലാം ചോദിക്കുന്നുണ്ട് ആൾക്കാർ. ശരിയാണ് ഗൈസ്, തള്ള വൈബോ വല്ലാണ്ട് വരും. അതാണ് മെയിൻ കാര്യം. നമുക്ക് പണ്ട് ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഇഷ്ടമില്ലാണ്ടാവും. പണ്ടെല്ലാം എനിക്ക് ഭയങ്കര ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനും കാര്യങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഡ്രസ്സ് ഇപ്പം ഒന്നുമില്ല, അതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പല കാര്യങ്ങളോടും ഇൻട്രസ്റ്റ് പോയി, അതാ മെയിൻ കാര്യം. അപ്പം നമുക്ക് വേഗം നോക്കാം, ആദ്യം ഉറങ്ങുന്ന അതിന് മുന്നേ പരിപാടി കഴിക്കണം. അപ്പോൾ എൻ്റെ മെയിൻ കമ്പാർട്ട്മെൻറ്റിൽ ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇനി സൈഡിൽ ഞാൻ പറഞ്ഞു ലാപ്ടോപ്പൊക്കെ ഇടാൻ പറ്റിയൊരു കുഞ്ഞി കള്ളി ഉണ്ട്, അതിനൊരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ അയ്യോ ഒരു കവറുണ്ട്. ഇത് ഞാൻ നമ്മൾ ജസ്റ്റ് ഒരു കവറെടുത്ത് ബാഗിലിടുന്നതാണ്. പുറത്തെവിടെയും പോകുമ്പോൾ അഥവാ എന്തെങ്കിലും സാധനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ വെറുതെ കവർ ഇതാക്കണ്ടല്ലോ, അങ്ങനെ ഒരു കവർ എടുത്തിടുന്നതാണ്. അത് സൈഡിൽ വെക്കാം. പിന്നെ ഇതിനകത്ത് ഇതെൻ്റെ പെൻഡ്രൈവ്, USB സംഭവങ്ങൾ, അതുപോലെ തന്നെ കാർഡ് റീഡർ, കണക്ടർ, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇട്ട് വെക്കുന്നതാണ്. പിന്നെ ഫോണ് കുത്തുന്ന പിന്നില്ലേ, അതെല്ലാം അങ്ങനത്തെ എല്ലാം. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ പണ്ടൊരു കുഞ്ഞു പൗച്ചൊക്കെ എടുക്കാറുണ്ടായിരുന്നു, ഇങ്ങനെ ചെറിയ ക്ലിപ്പ്, സ്പെയർ കമ്മൽ അങ്ങനത്തെ എല്ലാം. ഇപ്പം അതൊന്നുമില്ല, ഇതെല്ലാം കൂടി ഇതിനകത്ത് തന്നെ, അല്ല ഇതിനകത്ത് തന്നെ. അത് ഞാനൊരു കുഞ്ഞി ഒരു പെയർ കമ്മൽ എടുത്തു വെക്കും. കാരണം നിങ്ങളെൻ്റെ മുന്നിലത്തെ ഏതൊരു വീഡിയോ ഉണ്ട് കമ്മൽ പോയത്, അതിനകത്ത് ഞാൻ പറയുന്നുണ്ട് ഞാൻ ഓൾറെഡി എടുത്തു വെക്കാറുണ്ട്, അന്ന് എടുത്തു വെക്കാൻ മറന്നുപോയിന്ന്. പിന്നെ ഒരു ക്രാബ് കുഞ്ഞി ക്ലിപ്പ്, പിന്നെ ഒരു ബാൻഡ്. ഈ മൂന്ന് സാധനങ്ങൾ ഞാൻ സ്പെയറായിട്ട് ഇതിനകത്ത് ഇട്ട് വെക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇത് ഞാൻ മിന്നൂനെടുത്ത് അടിച്ചു മാറ്റിയ പൗച്ച്, അതവിടെ വെക്കട്ടെ. പിന്നെ എന്റെ മോന്റെ സാധനങ്ങളായിരിക്കും ഇതിനകത്ത് കൂടുതലുണ്ടാവുക. ഇത് ആദുവിന് ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ഒന്നും ആവശ്യം അവനില്ല. ഇതൊന്നും അവൻ തൊട്ടുപോലും നോക്കാറില്ല അവന്റെ ടോയ്സ് ഒന്നും. അങ്ങനെയാണ് അവന്റെ ഒരു ശീലം. വേറെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത്. ഇതെന്റെ മെഡിസിൻ ബോക്സാണ്. ഇത് ഞാൻ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ എന്റെ വാട്ട്സ് ഇൻ my ബാഗിലും സെയിം മെഡിസിൻ ബോക്സാണ് തോന്നുന്നത്. ഇതിനകത്ത് ബേസിക് ആയിട്ടുള്ള പാരസെറ്റമോള്, പെയിൻ കില്ലർ, പിന്നെ എന്റെ അലർജിയുടെ ടാബ്ലറ്റ്, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ. ഇതും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കാരണം ആരും എപ്പോഴും തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് എന്റെ അടുത്ത് റെഡി ആയിരിക്കും, അതെല്ലാവർക്കും അറിയാം. അത് പണ്ട് കോളേജ് മുതലേ അങ്ങനെ തന്നെ. പിന്നെയുള്ളത് ആദുവിന്റെ ക്യാപ്പ്. ആദുവിന്റെ ക്യാപ്പ് ഡയപ്പർ ബാഗിലാണ് വെക്കാറുള്ളത്. മെയിനായിട്ട് ദൂരെയെല്ലാം പോകുമ്പോൾ, ഇപ്പം അടുത്തെല്ലാം പോകുമ്പോൾ പിന്നെ എന്റെ ബാഗിൽ തന്നെ വെക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ അവന്റെ ഡയപ്പർ ബാഗിൽ നിന്ന് എടുത്ത് വെച്ചത്. ഞാൻ ഡയപ്പർ ബാഗിന്റെ what's in my diaper bag ചെയ്തപ്പോൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ അഗെയിൻ പോക്കറ്റ് ടിഷ്യൂ. ഇനിയാണ് മോനെ താരം. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ മുമ്പ് ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ട്. അനിയത്തിയും അമ്മയും അമ്മേന്റെ ഫ്രണ്ടും ഫ്രണ്ടിന്റെ മോളൊക്കെ നാട്ടിൽ മീൻസ് ചെന്നൈയിൽ വന്നിട്ട് സ്ഥലം കാണാൻ. അപ്പം നമ്മൾ എന്ത് ചെയ്തു, എന്റെ അടുത്ത് ഷെയ്ഡ്സ് കുറേ സൺഗ്ലാസും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. മൂന്നെണ്ണം ഉണ്ട്, പിന്നെ ഒരു കുഞ്ഞും ആദൂസിന്റെയും. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ ഒന്നിലാക്കിയിട്ട് വെച്ചാൽ. അപ്പം ഞാൻ ഏതായാലും വാട്സപ്പ് ഒക്കെ ചെയ്യുമ്പം അതും കൂടെ ആഡ് ചെയ്ത് അത് എടുത്തിട്ട് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് എന്റെ ആദുമോന്റെ ഗ്ലാസ് ഉണ്ട്. ഇത് കടയിൽ കണ്ടിട്ട് ഭയങ്കര ഭയങ്കര നമ്മളിങ്ങനെ സ്ട്രീറ്റിലുണ്ടാവില്ലേ ലൈക്ക് ഗ്ലാസ്, ഞാനും അതും കൂടി ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ഒരാളിങ്ങനെ കുറേ, അപ്പം ഇത് ഭയങ്കര എനിക്ക് അട്രാക്ട് ചെയ്തു. കാരണം വെള്ളയും കറുപ്പ് വന്നുണ്ട്. ഇവന്റെ സൈസിലുള്ള നമ്മൾ കുറേ ഷോപ്പിലും കാര്യങ്ങളിലൊക്കെ നോക്കി. ഞാൻ ഇതിന് മുന്നേ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതൊക്കെ അതിനകത്തൊക്കെ ഉണ്ടായിരുന്നു. ആ ദിവസം വേണ്ടി നോക്കിയിട്ട് ഒന്നിലും ഇവന് പറ്റി ഇവന്റെ സ്യൂട്ടായിട്ടുള്ള സാധനം കാണുന്നത്. ഞാൻ ഈ ഫോട്ടോ ഞാൻ ജസ്റ്റ് ഈ സൈഡിൽ കൊടുക്കാം, ഞാൻ അവന് ഇതിട്ടിട്ട് നിൽക്കുന്നത്. അവൻ അതിലോട്ട് പോകുമ്പോൾ ആ ഒരു നല്ല മനുഷ്യൻ ഇവിടെ സ്ട്രീറ്റിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല, സാറ്റർഡേ സൺഡേ ഇവിടെ ഷോപ്പ് വരും അങ്ങനെയുള്ള. അപ്പോൾ പുള്ളിനോട് ഞാൻ ഈ ഗ്ലാസ് എടുത്ത് തരാം. പുള്ളി അപ്പോൾ നേരെ എടുത്തിട്ട് ആ ദിവസം ഇട്ട് കൊടുത്തു കണ്ണട. അവൻ കുറച്ച് സമയം ഇങ്ങനെ നോക്കി. അപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂട്ടായി തോന്നി. ഞാൻ ആ ഫോട്ടോ കൊടുത്തേക്കാം, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം തന്നെ ഞാൻ തോന്നി പൈസ നോക്കില്ല, പൈസ എറിഞ്ഞു കളിച്ചു. ഇത് ശരിക്കും എനിക്കിപ്പം വലുതാക്കി കളയണ്ട, ആദൂസിന് ഭയങ്കര കറക്റ്റാണ്. കാരണം അവന്റെ കുഞ്ഞു മുഖം, അതിന് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞ് ഗ്ലാസ്. അതിട്ടിട്ട് എപ്പോഴെങ്കിലും നല്ല ഫോട്ടോ എടുത്ത് എനിക്ക് പോസ്റ്റ് ചെയ്യണമെന്നുണ്ട്, നടക്കട്ടെ. പിന്നെ ഇത് എന്റെ ചേച്ചി ഗൾഫിൽ നിന്ന് വരുമ്പം കുട്ടേട്ടന് ഗിഫ്റ്റ് ചെയ്ത ഒരു സൺഗ്ലാസ് ആണ് സംഭവം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഗായ്സ്. നല്ല രസമല്ല, സൂപ്പർ. അപ്പം ഇതായിരുന്നു നമ്മൾ അന്ന് ഇവിടെ ട്രിപ്പ് വന്നപ്പോൾ മെയിനായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന അമ്മയിലെ ഈ ഗ്ലാസ് വെച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇത് നൈസ് ഒരു ഗ്ലാസ്സാണ്. പിന്നെ ഞാൻ പണ്ട് പിന്നെ ഇത് ഞാൻ അധികം എന്റെ ഫോട്ടോസിലെല്ലാം കണ്ടിട്ടുണ്ടാവും ആൾക്കാരെന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനിത് ഇവിടുത്തെ മറീന ബീച്ചിൽ നിന്ന് അങ്ങനെ പോയപ്പോൾ അങ്ങനെ അവിടെ നിന്ന് വാങ്ങിയ ഗ്ലാസ്സാണ്.
പിന്നെ ഇത് ഞാൻ മൂന്നാറിൽ പോയപ്പോൾ വാങ്ങിയത്. എൻ്റെ പണ്ട് നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, പാപ്പലോൺസ് ബ്ലോഗ്സ്. അത് എന്നെ അറിയുന്ന ആൾക്കാർക്കെല്ലാം അറിയായിരിക്കും. അപ്പോൾ അതിനകത്ത് അയ്യോ ഇതൊക്കെ വലിച്ചിട്ട് ആക്രിക്കട പോലെ ഉണ്ടാവും. അതിനകത്ത് ഞാനൊരു ബ്ലോഗ് ഇട്ടിട്ടുണ്ട്, മൂന്നാർ പോകുന്ന ഞാനും കൂട്ടുണ്ട്. അപ്പം അങ്ങനെ പോയപ്പോൾ വാങ്ങിയ ഒരു ഗ്ലാസ്സാണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഗ്ലാസ്സാണ്. അപ്പം അങ്ങനെ ഈ ഗ്ലാസ്സെല്ലാം കൂടി ഞാൻ വാരിപ്പെറുക്കി ഒരു കവറിലിട്ട് വെച്ചു. പെട്ടിയിലാകുമ്പം അത്രയും സ്ഥലം പോവുമല്ലോ, ഇതാകുമ്പം എല്ലാം കൂടി ഇതിനകത്തേക്ക് അങ്ങ് പോയിക്കോളും. ആദ്യം ഞാൻ ഇതൊന്ന് എടുത്ത് താഴെ വെക്കട്ടെ, അല്ലെങ്കിൽ ആക്രിക്കട പോലെയുണ്ട്. അപ്പം ഞാനതെല്ലാം പെറുക്കി ഇതിനകത്തേക്ക് തന്നെ തിരിച്ചിട്ടു, കാരണം ഇവിടെയൊക്കെ ഒന്ന് അറിഞ്ഞിട്ടൊരു ഒരു സുഖമില്ല. അപ്പം അത് കഴിഞ്ഞു. അപ്പം എൻ്റെ ആ ഒരു ലാപ്ടോപ്പ് ഇടുന്ന പോലത്തെ ആ ഒരു കള്ളിയും കഴിഞ്ഞു. പിന്നെ ഇവിടെ ഒരു സിബ് ഉണ്ട്, ഒരു സൈഡിൽ സിബും ഒരു സൈഡിൽ സിബില്ലാത്തതും. സിബുള്ളതിൽ ഞാൻ അവൻ്റെ ഡയപ്പർ, ആദ്യൻ്റെ ഡയപ്പർ കുറച്ചധികം എടുത്തു വെക്കും. കാരണം പുറത്ത് പോയാൽ എന്താ അവസ്ഥ ഏതാ അവസ്ഥ എന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ എടുത്തു വെക്കും. പിന്നെ അവൻ്റെ ഒരു സ്പെയർ ഡ്രസ്സ്, ഒരു ജോഡി ഡ്രസ്സ്, ഒന്നല്ല ഞാൻ രണ്ട് ജോഡി എടുത്തു വെക്കും. കാരണം ഒന്ന് നല്ലതും ഒന്ന് എടുത്തു വെക്കും, ഒന്നല്ലാണ്ടും എടുത്തു വെക്കും. സ്പെയർ ഡ്രസ്സ് എപ്പോഴും ബാഗിലൊന്ന് കരുതുന്നത് നല്ലതാണ്. കാരണം ഇവരിപ്പോൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞാലെല്ലാം കുറച്ച് പ്രശ്നമാണല്ലോ. അപ്പം അങ്ങനെ ഇനി പിന്നെ ഇതിൻ്റെ അകത്തൊരു രണ്ട് കുഞ്ഞു കള്ളിയുണ്ട് രണ്ട് സൈഡിലായിട്ടുള്ള. അപ്പം അതിനകത്ത് ഒന്നിൽ ആസ് യൂഷ്വൽ ഞാൻ കഴിഞ്ഞ വാട്ട്സ് ഇൻ my ബാഗിൽ കാണിച്ച സാധനങ്ങളാണ്. ഒന്ന് ഐ മാസ്കും പിന്നെ എൻ്റെ സോക്സും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മൊത്തം ഷോക്സ് എന്നൊക്കെ പറഞ്ഞു, സോക്സ് എന്നല്ലേ പറയാ, സോക്സ്. അപ്പം ഇത് എത്രയോ കാലങ്ങളായി എൻ്റെ കയ്യിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ മുതലുള്ള സോക്സാണിത്. അപ്പം അതും പിന്നെ ഒരു ഐ മാസ്ക്. ഇതിൻ്റെ ആവശ്യം ഇപ്പോൾ ഇല്ല, ഇതൊന്നും ഇട്ടിട്ട് ഉറങ്ങാനേ പറ്റൂല ഇപ്പം. അതുള്ളത് കൊണ്ട് പിന്നെ എപ്പോഴും ഇങ്ങനെ അയ്യോ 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 എന്ന് നോക്കുമ്പോൾ ഇതൊന്നും ഇട്ട് ഉറങ്ങാൻ നടക്കൂല. അപ്പം അത് പിന്നെ എൻ്റെ അകത്തുള്ളത് എൻ്റെ ഒരു ID കാർഡുണ്ട്, യൂണിയൻ്റെ ID card. ആ ID card ഞാനിപ്പോൾ സൂക്ഷിക്കും, എന്തിനാന്ന് എനിക്കറിയില്ല, സൂക്ഷിച്ചു വെക്കും. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു കൊന്ത, ഇതിപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് തന്നിട്ടില്ലായിരുന്നു. അപ്പം അതും കൊന്തയല്ല, നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കൊന്ത, ഇത് ബ്ലാക്ക്. അങ്ങനെ പിന്നെ എന്താ ഇതിനകത്തുള്ള, ഓ ഗായ്സ്, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ മാളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടുന്ന് മറ്റേ എന്താ പറയുക, പിസ്സ കഴിച്ചപ്പോൾ സീസണിങ്സില്ലേ, ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ, ആ സാധനങ്ങൾ, അത് ഞാൻ ബാക്കിയുള്ളതിനകത്ത് എടുത്തിട്ട് എന്താ കഴിച്ചു വന്നാലോ, വീട്ടിലൊക്കെ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇടേണ്ട വന്നാലോ. അപ്പം അങ്ങനെ എടുത്തു വെച്ചാണ്. അപ്പം അത് തിരിച്ചങ്ങോട്ടേക്ക് തന്നെ എടുത്തു വെച്ചു. അപ്പം ആ കളിയിൽ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത കളിയിൽ, അടുത്ത കുഞ്ഞു കളിയിൽ ഒരു പെന്ന്. പെന്ന് ഞാൻ എപ്പോഴും, അതെൻ്റെ പണ്ടത്തെ വീഡിയോയിലുണ്ട്, എല്ലാ ബാഗിലും ഞാനൊരു പെന്നും അതുപോലെ തന്നെ ഒരു കുഞ്ഞൊരു പോക്കറ്റ് ഡയറിയും കൊണ്ട് നടക്കും. ഇതിനകത്ത് സാധനം വാങ്ങാനുള്ള ലിസ്റ്റുകൾ ഇതിൻ്റെ അകത്തുണ്ടാവും. ലിസ്റ്റുകൾ എഴുതി വെക്കുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതിനകത്ത് ഇത്യാദി ലിസ്റ്റുകളൊക്കെ എഴുതി വെക്കും. പിന്നെ അതിനകത്തുള്ളത് എൻ്റെ വാലറ്റ്.
പേഴ്സ് ഇതാണ്. ഇതിനകത്ത് പിന്നെ ID card, സാധനങ്ങൾ, ചില്ലറ പൈസ അങ്ങനെയൊക്കെ. പിന്നെ ഖതം ഖതം ഹോ ഗയാ. അപ്പം കഴിഞ്ഞു. അപ്പം അത്ര സാധനങ്ങളേ ഉള്ളൂ. വാരിപ്പറക്കി ഞാൻ വേഗം അടുത്ത പരിപാടി നോക്കട്ടെ. കാരണം ആദൂസിനെ ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നത്. എനിക്കൊരു 2 വീഡിയോ എങ്കിലും ഇന്ന് എടുത്ത് തീർക്കണം എന്നുണ്ടായിരുന്നു. നടക്കുമോ ഇല്ലയോ ഒന്നും അറിയില്ല. കാരണം അവൻ കനിയുന്നത് പോലെയാണ് ഇപ്പം എന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതാണ് മെയിൻ. കാരണം അവൻ ഉറങ്ങുമ്പോൾ എനിക്കിപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതടച്ച് വെക്കട്ടെ. അപ്പം അത്രയാണുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം 2.0 കൂടി ചെയ്തല്ലോ, അപ്പം സംതൃപ്തിയായി. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇനി വേറെന്താ നല്ല മാറ്റം ഉണ്ടാവും നിങ്ങൾക്ക് ആ ബാഗും ഈ ബാഗും കാണുമ്പോൾ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ വീഡിയോ കണ്ടു നോക്കുക. ഞാൻ ജസ്റ്റ് ലിങ്ക് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.